ചലച്ചിത്ര ലോകത്തേക്ക് നായികയായി അരങ്ങേറുന്ന മകൾ കുഞ്ഞാറ്റ എന്ന തേജാലക്ഷ്മിയെ പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്തുമ്പോൾ വികാരാധീനനായി കണ്ണു നിറഞ്ഞ മനോജ് കെ ജയന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയായിരുന്നു. ഉർവശിയെക്കുറിച്ച് സംസാരിച്ചപ്പോഴായിരുന്നു മനോജ് കെ ജയന്റെ തൊണ്ടയിടറിയതും വാക്കുകൾ മുറിഞ്ഞതും. അന്ന് മനോജ് കെ ജയന്റെ തോളിൽ തട്ടി ആശ്വസിപ്പിച്ച് ചെറുപുഞ്ചിരിയോടെ അടുത്തിരുന്ന കുഞ്ഞാറ്റയെ ആരാധകർ അഭിനന്ദിച്ചു. അങ്ങനെയൊരു സാഹചര്യത്തെ പുഞ്ചിരിയോടെ നേരിടാൻ തന്നെ പാകപ്പെടുത്തിയ സാഹചര്യങ്ങളെക്കുറിച്ച് മനസ്സ് തുറക്കുകയാണ് തേജാലക്ഷ്മി. അടുത്തിടെ ഒരു അഭിമുഖത്തിലാണ് താരപുത്രി ഒരുപാട് കാര്യങ്ങൾ തുറന്നു പറഞ്ഞത്. തേജാലക്ഷ്മിയുടെ വാക്കുകൾ ഇങ്ങനെ: ഞാൻ കാര്യങ്ങളെ ലൈറ്റായി കാണുന്ന ആളാണ്. ചെറുപ്പം മുതലേ മിക്ക കാര്യങ്ങളും അങ്ങനെ അഭിമുഖീകരിക്കാനാണ് ശീലിച്ചിട്ടുള്ളത്. എന്താണെങ്കിലും കുറച്ച് ചില്ലായിട്ട് കുറേയൊന്നും ആലോചിക്കാതെ എടുക്കാനാണ് പൊതുവെ എനിക്കിഷ്ടം. ഒരു കാര്യവും കൂടുതൽ സീരിയസ് ആയി എടുത്ത് വേറെ രീതിയിൽ ചിന്തിച്ചു പോകാറില്ല. അച്ഛൻ അന്ന് എൻ്റെ കുഞ്ഞുനാളിലെ കുറേ കാര്യങ്ങളൊക്കെ ആലോചിച്ചാണ് ഇമോഷണലായത്. ഞങ്ങൾ രണ്ടുപേരും മാത്രമുള്ള കുറേ കാര്യങ്ങളുണ്ട്, വളരെ പേഴ്സണലായ കാര്യങ്ങൾ. അതൊക്കെ ആലോചിച്ചിട്ടാണ് താരതമ്യേന ഞാൻ കുറച്ച് മനക്കട്ടിയുള്ളവളായത്. കട്ടി കാണിക്കുന്ന ആളാണ്, മനസ്സിൽ പാവമാണെങ്കിലും ബോൾഡാകാൻ ശ്രമിക്കുന്ന ആളാണ്. പക്ഷേ ഞാൻ വളരെ ഇമോഷണൽ ആകുന്ന സാഹചര്യങ്ങളുണ്ട്. എന്നാൽ ഞാൻ ഇമോഷണൽ ആകുന്നത് മറ്റുള്ളവരെ കാണിക്കാൻ ഇഷ്ടമല്ല. എൻ്റെ സ്വകാര്യതയിൽ എൻ്റെ ഇമോഷൻസുമായി ഇരിക്കാനാണ് ഇഷ്ടം. സിനിമയിലേക്ക് വരുമ്പോൾ അച്ഛനും അമ്മയും തനിക്ക് നൽകിയ ഉപദേശത്തെക്കുറിച്ചും തേജാലക്ഷ്മി മനസ്സ് തുറക്കുന്നുണ്ട്. അച്ചടക്കമുണ്ടായിരിക്കണമെന്നാണ് ഉർവശിയും മനോജ് കെ ജയനും മകൾക്ക് നൽകിയ ഉപദേശം. തേജാലക്ഷ്മി അതിനെക്കുറിച്ചും വാചാലയായി. അമ്മയും അച്ഛനും ഒരുപോലെ പറഞ്ഞ കാര്യം അച്ചടക്കമാണ്. അതില്ലാതെ ഇൻഡസ്ട്രിയിൽ പിടിച്ചു നിൽക്കാൻ പറ്റില്ലെന്ന് അടിവരയിട്ട് പറഞ്ഞിട്ടുണ്ട്. അവർ പറയുകയാണ് ഇത്ര സമയത്ത് എത്തണമെന്ന്, അതിന് മുന്നേ എത്തണം. ഇത്ര സമയം ഷൂട്ട് പോകേണ്ടി വരുമെന്ന് പറഞ്ഞാൽ പറ്റില്ലെന്ന് പറയാൻ പാടില്ല. എല്ലാ രീതിയിലും അഡ്ജസ്റ്റ് ചെയ്യണം. ഓരോ സീനുകളും എങ്ങനെ കാണണം, കോൺഷ്യസ് ആകരുതെന്നൊക്കെ അമ്മ പറഞ്ഞിട്ടുണ്ട്. നന്നായി പെരുമാറണം, ടീമിലുള്ള എല്ലാവരെയും തുല്യരായി കാണണം എന്നൊക്കെയാണ് അമ്മ പറഞ്ഞു തന്നിട്ടുള്ളത്. കുഞ്ഞിലെ സ്കൂളിൽ പോകുമ്പോൾ പറഞ്ഞു തന്നിരുന്നത് പോലെ തന്നെ. പിന്നെ അമ്മ എപ്പോഴും പറയുമായിരുന്നു, ഇതാണ് നമ്മുടെ വീട്, നമ്മുടെ വീട്ടിലുള്ളവരെല്ലാം സിനിമയിലുള്ളവരാണ്, നമുക്കറിയാവുന്നവരാണ് എല്ലാവരും എന്നായിരുന്നുവെന്നും തേജാലക്ഷ്മി വ്യക്തമാക്കി. മകൾ സിനിമാ മോഹം പറഞ്ഞപ്പോൾ അമ്മ ഉർവശിയെ ആദ്യം അറിയിക്കാനാണ് താൻ പറഞ്ഞതെന്നാണ് മകളെ പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്തിക്കൊണ്ട് മനോജ് കെ ജയൻ പറഞ്ഞത്. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും മികച്ച അഭിനേത്രിയാണ് ഉർവശിയെന്നും മനോജ് കെ ജയൻ പറഞ്ഞു. മനോജ് കെ ജയന്റെ അന്നത്തെ വാക്കുകൾ ഇങ്ങനെയാണ്: എൻ്റെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷകരമായ ഒരു നിമിഷമാണിത്. അവളുടെ 7-ാമത്തെ വയസ്സിൽ എൻ്റെ കുഞ്ഞിനെയും കൂട്ടി ചെന്നൈയിൽ നിന്ന് വരുമ്പോൾ ഇങ്ങനെയൊരു കാര്യം ഞാൻ മനസ്സിൽ ആലോചിച്ചിരുന്നില്ല. അവളെ പഠിപ്പിച്ച് നല്ലൊരു ജോലി വാങ്ങിക്കൊടുത്ത് വിവാഹം കഴിപ്പിച്ച് അയക്കണമെന്നായിരുന്നു മനസ്സിൽ. എൻ്റെ കരിയറിൽ ഗ്യാപ്പ് വന്നതിന് കാരണം ഞാൻ എൻ്റെ മകളെ അതുപോലെ സ്നേഹിച്ചു നോക്കിയതുകൊണ്ടാണ്. എൻ്റെ ഇഷ്ടത്തിന് ഞാൻ അവളെ സ്കൂളിൽ ചേർത്ത് പഠിപ്പിച്ചു. +2 കഴിഞ്ഞപ്പോൾ അവളുടെ ആഗ്രഹത്തിന് ബാംഗ്ലൂർ വിട്ട് പഠിപ്പിച്ചു. പിന്നീട് അവിടെ എത്തി ജോലി ചെയ്യണമെന്ന് പറഞ്ഞു. അവൾ അവിടെ കുറച്ചു കാലം പല കമ്പനികളിലുമായി ജോലി ചെയ്തു. 2 വർഷം മുമ്പാണ് അവൾ എന്നോട് സിനിമയിൽ അഭിനയിക്കണമെന്ന ആഗ്രഹം പറഞ്ഞത്. ഭാര്യ ആശയോടാണ് അവൾ ആദ്യം പറഞ്ഞത്. ആശ അവളുടെ നല്ല സുഹൃത്തു കൂടിയാണ്. എൻ്റെ ആഗ്രഹങ്ങൾ എന്തു തന്നെയായാലും മകൾക്ക് ഒരാഗ്രഹമുണ്ടെങ്കിൽ അത് നടത്തി കൊടുക്കുക എന്നതാണ് ഒരു പിതാവിൻ്റെ കടമ. അവൾ സിനിമയിൽ അഭിനയിക്കണമെന്ന ആഗ്രഹം എന്നോട് പറഞ്ഞപ്പോൾ അമ്മ ഉർവശിയെ ആദ്യം അറിയിക്കണമെന്നാണ് ഞാൻ പറഞ്ഞത്. അതിന് ചെന്നൈ വരെ പോകേണ്ടി വന്നാലും കുഴപ്പമില്ല. അമ്മയുടെ അനുഗ്രഹമാണ് ആദ്യം വാങ്ങേണ്ടത്. അവർ ദക്ഷിണേന്ത്യയിലെ തന്നെ വലിയൊരു വേഴ്സറ്റൈൽ നടിയാണ്. അവൾ ചെന്നൈയിൽ പോയി അമ്മയുടെ അനുഗ്രഹം വാങ്ങി. വളരെ സന്തോഷത്തോടെയാണ് ഉർവശി അത് സമ്മതിച്ചതെന്നും മനോജ് കെ ജയൻ വ്യക്തമാക്കിയിരുന്നു.